Hi hello, welcome to my channel House of Taste. അപ്പോൾ ഇന്നത്തെ പ്രിപ്പറേഷൻ വരുന്നത് പെപ്പെർചിക്കൻ ആണ്. അപ്പോൾ എങ്ങനെയാണ് ഈസി ആയിട്ട് പെപ്പെർചിക്കൻ ഉണ്ടാക്കാമെന്ന് നമുക്ക് വീഡിയോയിൽ കാണാം. Let's go for the video.
അപ്പൊ ഫസ്റ്റ് തന്നെ ഞാൻ ചട്ടി വെച്ചിട്ടുണ്ട്. അതിലേക്ക് ചിക്കൻ ഒരു ചിക്കൻ ആഡ് ചെയ്തിട്ടുണ്ട്. കുറച്ച് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഈ ചിക്കൻ നമുക്ക് പുഴുങ്ങിയെടുക്കാം. അതിനായിട്ട് കുറച്ച് ഗരം മസാല ആഡ് ചെയ്തിട്ടുണ്ട്. കുറച്ച് കുറച്ച് മഞ്ഞൾപ്പൊടി. ഇത് രണ്ടും മിക്സ് ചെയ്തിട്ട് നമുക്ക് ചിക്കൻ പുഴുങ്ങിയെടുക്കാം. ചിക്കൻ പെട്ടെന്ന് തന്നെ പുഴുങ്ങിയെടുക്കാൻ പറ്റും. എനിക്ക് തോന്നുന്നത് അഞ്ച് മിനിറ്റ് കൊണ്ട് തന്നെ പുഴുങ്ങിയെടുക്കാനായിട്ട് സാധിക്കും. ഇതിലേക്ക് കുറച്ച് സവോള, പച്ചമുളക്, ഉപ്പ് ഇതെല്ലാം ചേർത്ത് മിക്സ് ചെയ്യാം. ഒരു ഒന്നര സ്പൂൺ ഉപ്പ് ആഡ് ചെയ്യാം. ഇത് ഈസി ആയിട്ട് ഉണ്ടാക്കുന്ന പെപ്പർ ചിക്കൻ ആണ് കേട്ടോ. സാധാരണ രീതിയിൽ കടകളിൽ കിട്ടുന്ന പെപ്പർ ചിക്കൻ്റെ അതേ ടേസ്റ്റ് തന്നെയാണ്. അപ്പൊ ഇതേ ചിക്കൻ ചിക്കന്റെ കാലിതൊക്കെ വെന്ത് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അതായത് ചിക്കൻ വെന്ത് തുടങ്ങി എന്നുള്ള പുഴുങ്ങിയിട്ട് പകുതിയോളം പുഴുങ്ങിയിട്ടുണ്ട്. ഇനി ഒരു അഞ്ച് മിനിറ്റ് കൂടി കിടന്നു കഴിഞ്ഞാൽ ചിക്കൻ വേവും. അത് കഴിഞ്ഞിട്ടാണ് നമ്മൾ പെപ്പർ ചിക്കനിലേക്ക് പോകുന്നത്. അതിന് പെപ്പർ മാത്രമേ യൂസ് ചെയ്യുള്ളൂ, വേറെ മസാലകളൊന്നും ആഡ് ചെയ്യുന്നില്ല. ഞാൻ വെളിച്ചെണ്ണ ആഡ് ചെയ്യാണ്. കുറച്ച് കറിവേപ്പില. അതിലേക്ക് പെപ്പർ ആഡ് ചെയ്യാൻ പോവാണ്. രണ്ട് തവണയായിട്ടാണ് ഞാൻ പെപ്പർ ആഡ് ചെയ്യണം. ആദ്യം ജസ്റ്റ് ഇതൊന്ന് ഹാഫ് കുക്കായി കഴിയണ വരെ ഒരു പ്രാവശ്യം ഇടും. അതിനുശേഷം എണ്ണയൊക്കെ തെളിഞ്ഞതിന് ശേഷം ബ്ലാക്ക് കളർ ആയതിനു ശേഷം കുറച്ചും കൂടെ പെപ്പർ ആഡ് ചെയ്യണം. ഇപ്പൊ ഇതിനകത്ത് വെള്ളവും വെളിച്ചെണ്ണയും പിന്നെ എല്ലാം സവോള, പച്ചമുളക്, വേപ്പില, ഉപ്പ് ഇതെല്ലാം ചേർത്ത് ഇനി നമ്മ തീ കൂട്ടിയിട്ടിട്ട് വേവിക്കണം. വെള്ളം വറ്റി കഴിയുമ്പോൾ സിമ്മിലിടാം. അപ്പോൾ വെള്ളമുണ്ട് വറ്റാനായിട്ട്. ഇനിയും ഈ വെള്ളം ഫുള്ള് വറ്റി എണ്ണ തെളിയണ വരെ നമുക്ക് ഇത് വെയിറ്റ് ചെയ്യണം. അതിനുശേഷം വീണ്ടും പെപ്പറും പിന്നെ മസാലയും ആഡ് ചെയ്യാം.
നല്ല സ്മെല്ലുണ്ട്. പിന്നെ ഞാൻ കറിവേപ്പില വെച്ച് ഡെക്കറേറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഈസി ആയിട്ട് വെക്കാൻ പറ്റുന്ന ഒരു ഒരു ഡിഷാണ്. നമുക്ക് ചപ്പാത്തിയുടെ കൂടെയും അല്ലെങ്കിൽ പത്തിരിയുടെ കൂടെയും ബ്രെഡിൻ്റെ കൂടെയൊക്കെ ഇത് യൂസ് ചെയ്യാം. എന്താണെങ്കിലും ക്രിസ്മസ് ഒക്കെ വരാറായി. എല്ലാവരും ക്രിസ്മസിന്റെ തിരക്കുകൾ. ഞാനും ക്രിസ്മസിൻ്റെതായ പുതിയ പുതിയ വിഭവങ്ങളൊക്കെ ആയിട്ട് ഇനിയും വരുന്നതായിരിക്കും. എന്തായാലും എൻ്റെ ചാനൽ ഇഷ്ടപ്പെടുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. പിന്നെ എന്താ പറയാ, പെപ്പെർചിക്കൻ ഉണ്ടാക്കി നോക്കാം. Watch more videos House of Taste. Thank you, bye bye.